ആഫ്രിക്കൻ ഭൂഖണ്ഡം ആതിഥേയത്വം വഹിക്കുന്ന ആദ്യത്തെ ജി ട്വന്റി ഉച്ചകോടിക്ക് ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ ഇന്ന് തുടക്കമാകും. ഇന്നും നാളെയുമായി നടക്കുന്ന ഇരുപതാമത് ഉച്ചകോടി ആഗോളതലത്തിലെ നിർണായക വിഷയങ്ങളായ സാമ്പത്തിക പ്രതിസന്ധി, ഭക്ഷ്യസുരക്ഷ, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയിൽ ഊന്നൽ നൽകും. ഐക്യം സമത്വം സുര റിപ്പീറ്റ് ഐക്യം സമത്വം സുസ്ഥിരത എന്നതാണ് ഈ വർഷത്തെ ജി ട്വന്റിയുടെ പ്രമേയം. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ രാമഫോസയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ഈ ഉച്ചകോടിയിൽ വികസ്വര രാജ്യങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകാനാണ് ആതിഥേയ രാജ്യം ശ്രമിക്കുന്നത്. ചർച്ചയുടെ പ്രധാന അജണ്ടകൾ ഇവയാണ്. അതായത് വികസ്വര രാജ്യങ്ങൾ നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളും വർദ്ധിച്ചു വരുന്ന കടഭാരവും ലഘൂകരിക്കുന്നതിനുള്ള ആഗോളതലത്തിലുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് അതിലെ പ്രധാന ചർച്ചാ വിഷയം. അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളുടെ ഘടനാപരമായ മാറ്റങ്ങളെക്കുറിച്ചുള്ള ആവശ്യങ്ങൾ ഉയരുകയും ചെയ്യും. കാലാവസ്ഥാ പ്രവർത്തനങ്ങൾക്കായി വികസ്വര രാജ്യങ്ങൾക്ക് കൂടുതൽ ധനസഹായം നൽകേണ്ടതിന്റെ ആവശ്യകതയും ഉച്ചകോടി ചർച്ച ചെയ്യും. വികസിത രാജ്യങ്ങൾ നൽകുന്ന കാലാവസ്ഥാ ഫണ്ടുകളിലെ നിലവിലെ കുറവുകളും ഇതിലെ പ്രതിബദ്ധതയും വിലയിരുത്തും. ആഗോളതലത്തിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, വരുമാനത്തിലെ അസമത്വം കുറയ്ക്കുക, വ്യാവസായികവൽക്കരണം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ വിഷയങ്ങളിൽ രാജ്യങ്ങൾക്കിടയിൽ സഹകരണം ഉറപ്പാക്കാനും ശ്രമിക്കും. ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന ഭക്ഷ്യക്ഷാമവും ഊർജ പ്രതിസന്ധിയും പരിഹരിക്കാനുള്ള മാർഗങ്ങളും തേടുകയും ചെയ്യും. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ചർച്ചയ്ക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ വികസനത്തിന് ജി ട്വന്റിയുടെ പിന്തുണ ഉറപ്പാക്കാൻ ദക്ഷിണാഫ്രിക്ക ഈ വേദി ഉപയോഗപ്പെടുത്തും. ആഫ്രിക്കൻ യൂണിയനിന്റെ ദീർഘകാല വികസന പദ്ധതിയായ അജണ്ട രണ്ടായിരത്തി അറുപത്തി മൂന്നുമായി ചേർന്ന് ആഫ്രിക്കൻ വികസനത്തിന് ജി ട്വന്റിയിൽ പിന്തുണ നേടാനാണ് ശ്രമവും. ആഫ്രിക്കൻ യൂണിയനെ ഒരു സ്ഥിരം അംഗമായി ജി ട്വന്റിയിലേക്ക് കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും സജീവമാണ്. ഉച്ചകോടിക്ക് തൊട്ടു മുമ്പ് അമേരിക്ക എടുത്ത നിലപാട് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിവാദങ്ങൾക്കും കാരണമായി. ദക്ഷിണാഫ്രിക്കൻ ന്യൂനപക്ഷമായ വെള്ളക്കാർ വംശീയമായി പീഡിപ്പിക്കപ്പെട്ടുവെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചാണ് അമേരിക്ക ഉച്ചകോടി ബഹിഷ്കരിച്ചത്. എന്നാൽ ഈ ആരോപണത്തെ ദക്ഷിണാഫ്രിക്കൻ സർക്കാർ പൂർണ്ണമായും നിഷേധിച്ചു. അമേരിക്ക പങ്കെടുക്കാത്ത സാഹചര്യത്തിൽ ഉച്ചകോടിയിൽ ഒരു പ്രഖ്യാപനവും ഔദ്യോഗികമായി അംഗീകരിക്കരുത് എന്ന് അമേരിക്ക മറ്റ് രാജ്യങ്ങളോട് നിർദ്ദേശം നൽകിയിരുന്നു. മുൻ ഉച്ചകോടികളെല്ലാം പങ്കെടുത്ത എല്ലാ രാജ്യങ്ങളുടെയും സമ്മതത്തോടെയാണ് സംയുക്ത പ്രഖ്യാപനം പുറത്തിറക്കുക പതിവ്. അമേരിക്കയുടെ എതിർപ്പുണ്ടെങ്കിലും ഉച്ചകോടിയിൽ ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിയൻ റാം സിറിൽ രാമഫോസ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്കെതിരെയുള്ള ദക്ഷിണാഫ്രിക്കയുടെ ശക്തമായ മറുപടിയായി കണക്കാക്കാം. അടുത്ത ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നതും അമേരിക്കയാണ്. അതിനായുള്ള ഔപചാരിക വേദി കൈമാറ്റ ചടങ്ങിൽ അമേരിക്കൻ എംബസി പ്രതിനിധി പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജോഹന്നാസ്ബർഗിൽ എത്തിച്ചേർന്നു.
ഗൗട്ടെങ്ങിലെ വാട്ടർക്ലോഫ് വ്യോമതാവളത്തിലെത്തിയ പ്രധാനമന്ത്രി മോദിക്ക് പരമ്പരാഗത സ്വീകരണം നൽകിയാണ് ദക്ഷിണാഫ്രിക്കൻ അധികൃതർ സ്വീകരിച്ചത്. ആഗോളതലത്തിൽ വികസ്വര രാജ്യങ്ങളുടെ ശബ്ദമായി ഇന്ത്യക്ക് മാറാൻ ഈ ഉച്ചകോടി അവസരം നൽകും. സാമ്പത്തിക വിഷയങ്ങൾ, ഭീകരത, അതിർത്തി കടന്നുള്ള സഹകരണം തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യയുടെ നിലപാടുകൾ മോദി ഉച്ചകോടിയിൽ അവതരിപ്പിക്കും. ചൈനീസ് പ്രധാനമന്ത്രി Li Qiang, French president Emmanuel Macron, Canada പ്രധാനമന്ത്രി Mark Carney, German chancellor Friedrich Merz, Italian പ്രധാനമന്ത്രി ജോർജിയ മെലോനി, ജപ്പാൻ പ്രധാനമന്ത്രി സനൈ തക്കൈച്ചി, സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ, ഓസ്ട്രേലിയ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് തുടങ്ങിയ ലോക പ്രമുഖ നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരിട്ട് പങ്കെടുക്കാത്തതിനാൽ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് റഷ്യയെ പ്രതിനിധീകരിക്കും. അമേരിക്കയുടെ ബഹിഷ്കരണവും പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള തർക്കങ്ങളും ഉച്ചകോടിക്ക് പുതിയ മാനങ്ങൾ നൽകുമ്പോൾ വികസ്വര രാജ്യങ്ങളുടെ വെല്ലുവിളിക്ക് പരിഹാരം കാണാനുള്ള ആഗോള ശ്രമങ്ങൾ എത്രത്തോളം ഫലം കാണുമെന്നും കണ്ടറിയേണ്ടതുണ്ട്.